ഹലോ my dears, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് ഒരു പേപ്പർ 2-ന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് നോക്കാൻ പോകുന്നത്, മാനേജ്മെന്റ് ഓറിയന്റ് ചെയ്തിട്ടുള്ളത്. Which of the following are considered as pillars of TQM? Customer focus, employee involvement, profit maximisation. അപ്പൊ ഇതാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പം TQM എന്ന് പറഞ്ഞത് എന്താണെന്ന് നമ്മൾ ആദ്യം അറിയണം. TQM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Total quality management. എന്താണ്? ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റിനെയാണ് TQM എന്ന് പറയുന്നത്. അപ്പൊ എന്നോടൊപ്പം തന്നെ പറഞ്ഞങ്ങ് പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് ഇത് നോക്കേണ്ട കാര്യമില്ല. ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്, ഇതിന്റെ ഫാദർ എന്ന് പറയുന്നത് എഡ്വേർഡ് ഡെമിംഗ് ആണ്. ആരാണ്? എഡ്വേർഡ് ഡെമിംഗ് ആണ് ഇതിന്റെ ഫാദർ എന്ന പേരിൽ അറിയപ്പെടുന്നത്, എഡ്വേർഡ് ഡെമിംഗ്. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോങ് ടേം ആയിട്ടുള്ള സക്സസും അതുപോലെ തന്നെ കസ്റ്റമർ ഫോക്കസും ആണ്. എന്താണ് ഇതിന്റെ പ്രിൻസിപ്പിൾ? അതായത് പ്രിൻസിപ്പിൾ ബിഹൈൻഡ് TQM എന്ന് പറഞ്ഞാൽ ഒരു ലോങ് ആയിട്ടുള്ള, ലോങ് ടേം ആയിട്ടുള്ള, ഷോർട്ട് ടേം അല്ല, ലോങ് ടേം സക്സസ് ആണ് ഇതിന്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ആർക്കാണ് ഭയങ്കര ഇമ്പോർട്ടൻസ് വന്നിരിക്കുന്നത്? കസ്റ്റമർക്കാണ് ഭയങ്കര ഇമ്പോർട്ടൻസ് ഈ TQM-ല് വരുന്നത്. കസ്റ്റമർ ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ ഇവിടുത്തെ ഓപ്ഷനകത്തും എന്തുണ്ട്? കസ്റ്റമർ ഫോക്കസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് ആണ് TQM-ന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞത്. എഡ്വാർഡ് ഡെമിംഗ് ആണ് ഇതിന്റെ ഫാദർ എന്ന് പറയുന്നത്. പ്രിൻസിപ്പിൾ എന്താണ്? ലോങ് ടേം സക്സസും കസ്റ്റമർ ഫോക്കസുമാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു പ്രോസസ് സെന്റേർഡ് സിസ്റ്റമാണ്. അപ്പൊ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു? പ്രോസസ് സെന്റേർഡ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇംപ്രൂവ്മെന്റ് ആണ്. പ്രോസസ് സെന്റേർഡ് സിസ്റ്റമാണ്. എന്ത് സിസ്റ്റമാണ്? പ്രോസസ് സെന്റേർഡ് സിസ്റ്റമാണ് ഇതിനകത്ത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് സപ്ലയറെ ആരായിട്ട് കൺസിഡർ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ട്ണറായിട്ട് കൺസിഡർ ചെയ്യും. അപ്പൊ TQM-നകത്ത് സപ്ലയറെ ആരായിട്ട് ട്രീറ്റ് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ട്ണറായിട്ട് ട്രീറ്റ് ചെയ്യും എന്ന കാര്യം ഓർത്ത് വെച്ചേക്കാം, പാർട്ട്ണറായിട്ടാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ TQM എന്ന് പറയുന്ന ഈ ഒരു തത്വം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുമോ ഡിക്രീസ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യും. ഓക്കെ, എന്ത് ഇൻക്രീസ് ചെയ്യും? TQM എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യും. അപ്പൊ നമ്മൾ പഠിച്ച കാര്യം ഒന്നുകൂടെ പറയാം. TQM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്. ഫാദർ ആരാണ്? എഡ്വേർഡ് ഡെമിംഗ് ആണ്. ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ എന്താണ്? ലോങ് ടേം ആയിട്ടുള്ള സക്സസും കസ്റ്റമർ ഫോക്കസും ആണ്. ഇതൊരു ഏത് തരത്തിലുള്ള സിസ്റ്റത്തിന് ഉദാഹരണമാണ്? പ്രോസസ് സെന്റേർഡ് സിസ്റ്റം ആണെന്ന് പഠിച്ചു വെക്കണം. ഇനി സപ്ലയർ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്? പാർട്ട്ണറായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. ഇനി നമുക്ക് അടുത്തത് നോക്കാൻ പോകുന്നത്, ഇവിടെ നമ്മൾ നാല് പില്ലേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ ഏത് പില്ലേഴ്സ് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റിനകത്ത് കണ്ടതേ ഉള്ളൂ. അപ്പൊ അതിനകത്ത് നമ്മൾ കസ്റ്റമർ ഫോക്കസ് എന്ന് പറയുന്ന സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടോ? ഉണ്ട്. കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് കണ്ടോ? ഇല്ലായിരിക്കാം, നോക്കാം. എംപ്ലോയ്മെന്റ് ഇൻവോൾവ്മെന്റ് ഉണ്ട് അതിനകത്ത്. Process oriented approach. അപ്പൊ എന്തൊക്കെയാണ് TQMന്റെ നാല് പില്ലേഴ്സ്? നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ആ ക്വസ്റ്റിനകത്ത് എന്തുണ്ട്? കസ്റ്റമർ ഫോക്കസും ഉണ്ട്, എംപ്ലോയി ഇൻവോൾവ്മെന്റും ഉണ്ട് അല്ലേ? പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ ഈ നമ്മൾ ഈ നാലെണ്ണം പഠിച്ചതിനകത്ത്? ഇല്ല. അപ്പം കസ്റ്റമർ ഫോക്കസ് പഠിച്ചു വെക്കണം, എംപ്ലോയി ഇൻവോൾവ്മെന്റ് പഠിക്കണം, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇംപ്രൂവ്മെന്റ് ആണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഓരോ പ്രാവശ്യവും അവരുടെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രോസസ് ഓറിയന്റഡ് അപ്രോച്ച് ആണ്. അപ്പൊ ഇതിനകത്ത് അപ്രോച്ച് എന്താണ്? പ്രോസസ് സെന്റേർഡ് സിസ്റ്റം എന്ന് നമ്മൾ പറഞ്ഞില്ലേ? അപ്പം പ്രോസസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആണ് ഇതിനകത്തെ ഒരു പില്ലർ എന്ന് പറഞ്ഞിരിക്കും. അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഒന്നാമത്തേത് ഏതാണ്? കസ്റ്റമർ ഫോക്കസ് ആണ്. ഏതാണ്? Customer focus. രണ്ടാമത്തത് എന്തായിട്ടാണ് വരുന്നത്? രണ്ടാമത്തത് കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ്. രണ്ടാമത്തെ ഏതാണ്? Continuous improvement. മൂന്നാമത്തെ എന്താണ്? Employee involvement. നാലാമത്തെ ഏതാണ് വരുന്നിരിക്കുന്നത്? ഏത് ഓറിയന്റ് ചെയ്തിരിക്കുന്നു? Process oriented approach. മനസ്സിലായോ? Process oriented or process centred system എന്നിട്ടുള്ള രീതിയിൽ നമുക്കതിനെ പഠിച്ചു വെക്കാം. അപ്പൊ കസ്റ്റമർ ഫോക്കസ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ ഒരു പില്ലറാണ്. Then continuous ആയിട്ട് ഇംപ്രൂവ്മെന്റ് ചെയ്യുന്നു. ആരെ ഇൻവോൾവ് ചെയ്യിക്കുന്നു? എംപ്ലോയിയെ ഇൻവോൾവ് ചെയ്യിക്കുന്നു. Then ഇത് ഒരു പ്രോസസ് ഓറിയന്റഡ് അപ്രോച്ച് ആണ്. അപ്പൊ അതിനകത്തുള്ള കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതിന്റെ ഓരോന്നിന്റെയും സബ് ഡിവിഷൻസ് ഒന്ന് പഠിച്ചു നോക്കാം. കാര്യം ഈ ചോദ്യം വന്ന സ്ഥിതിക്ക് ബാലൻസോട് നമുക്ക് നോക്കാം. അതായത് നമ്മൾ ഇവർ കസ്റ്റമർ ഫോക്കസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതാണ് കസ്റ്റമർ ഇൻപുട്ടും കസ്റ്റമർ ഡേറ്റയും കസ്റ്റമറിന്റെ എക്സ്പെക്ടേഷനും. ഇത് വെച്ചിട്ടാണ് ഇവർ കസ്റ്റമറിനെ ഒന്ന് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഏതൊക്കെ മെത്തേഡ് വഴിയിട്ടാണ്? Customer input and customer data, customer expectation. ഓരോന്നും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതായത് ഓൾറെഡി നമ്മളിപ്പം പറഞ്ഞിട്ടുണ്ട്. അതായത് കസ്റ്റമർ ഇൻപുട്ട് എന്ന് പറഞ്ഞ ഫസ്റ്റ് കാര്യം പറഞ്ഞില്ലേ? അപ്പൊ ആ കസ്റ്റമർ ഇൻപുട്ടിനകത്ത് ഏത് വരുന്നുണ്ട്? To better understand the requirements, preference and pain areas of their customers, business activity gather input from them through survey, suggestion boxes, online reviews, face to face contacts. അപ്പൊ ഇവർ എങ്ങനെയാണ് കസ്റ്റമറിൽ നിന്ന് ഇൻപുട്ട് എടുക്കുന്നത്? കുറച്ച് സർവേസ് വഴിയിട്ട് കാണും, അല്ലെങ്കിൽ ഓൺലൈനായിട്ടുള്ള റിവ്യൂസ് വഴിയിട്ട്, അല്ലെങ്കിൽ ഫേസ് ടു ഫേസ് കോണ്ടാക്ട് വഴിയിട്ട്, സജഷൻ ബോക്സ്, ഇതൊക്കെ വഴിയിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? കസ്റ്റമർ ഇൻപുട്ട് ഇവർ നേടിയെടുക്കുന്നുണ്ട്. കസ്റ്റമറിന്റെ എന്തൊക്കെ ആവശ്യങ്ങളാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റമറിനെ ഫോക്കസ് ചെയ്യുമ്പോൾ അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, അവർക്ക് എന്തൊക്കെ സജഷൻസ് വേണം, അവരുടെ റിവ്യൂസ് എന്താണ് ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ അവരുടെ നീഡ്സ് എന്താണെന്ന് അനുസരിച്ചിട്ട് ആ കാര്യമാണ് കസ്റ്റമർ ഫോക്കസ് ചെയ്യുമ്പോൾ TQMിനകത്ത് ഫസ്റ്റ് കാര്യം. ഇനി customer data, utilizing customer data. Business actively analyze customer data to learn more about consumer preference and identify areas for development, such as purchase history and behavior trends. അപ്പൊ നമ്മളിപ്പം ഒരു ഡ്രസ്സൊക്കെ എടുക്കുവാണെന്ന് വിചാരിച്ചു. അപ്പൊ ആ ഡ്രസ്സിൽ നിന്ന് ഇപ്പം നമ്മൾക്ക് മീഷോയിലോ അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ നമ്മൾ ഓൺലൈനായിട്ടുള്ള സൈറ്റുകളിൽ നിന്നൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾക്ക് വീണ്ടും വീണ്ടും അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ അവരുടെ സൈറ്റിനകത്ത് കയറുമ്പോൾ നമ്മുടെ പർച്ചേസിങ് ഹിസ്റ്ററി അനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും വീണ്ടും സജഷൻസ് ഒക്കെ വരത്തില്ലേ? അപ്പൊ അത് നമ്മളുടെ ആ ഒരു ഡേറ്റാസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിലേക്ക് മുന്നിലേക്ക് നമ്മളുടെ ഇഷ്ടം എന്താണ്, നമ്മളെ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ട്രെൻഡ്സ് ഒക്കെ അനുസരിച്ചിട്ടും വീണ്ടും വീണ്ടും കാര്യങ്ങൾ കൊണ്ടുവരുന്നു. Then അതുപോലെ തന്നെ meeting customer expectations. To increase satisfaction and foster enduring customer loyalty, TQM attempts to align products and services with customer expectation. നമ്മളുടെ കസ്റ്റമർ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് ഒരു ഫ്ലോപ്പും കൂടാതെ എല്ലാ കാര്യങ്ങളും കറണ്ട് ആയിട്ടുള്ള കസ്റ്റമറെ അവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അവർക്ക് മാക്സിമം സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തക്ക രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അപ്പൊ കസ്റ്റമർ ഫോക്കസ്ഡ് ആയിട്ട് വരുന്ന TQMിനകത്ത് അവർ ഉപയോഗിക്കുന്നത് കസ്റ്റമർ ഇൻപുട്ട്. അത് പല രീതിയിൽ ഓൺലൈനായിട്ടുള്ള റിവ്യൂസ് എടുക്കാം, സജഷൻ ബോക്സ് വഴി എടുക്കാം, സർവീസ് വഴിയിട്ട് അങ്ങനെ ഇൻപുട്ട് ചെയ്യുന്നു. ഇനി ഡേറ്റ എങ്ങനെയാണ്? നമ്മുടെ പ്രീവിയസ് ഹിസ്റ്ററി ഒക്കെ നോക്കിയിട്ട് നമ്മുടെ ട്രെൻഡ് അനുസരിച്ചിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ പറ്റിയിട്ട് അവർ കൂടുതൽ മനസ്സിലാക്കുന്നു. ഇനി കസ്റ്റമറുടെ എക്സ്പെക്ടേഷൻ എങ്ങനെയാണ് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് അവർ ഓരോരോ കാര്യങ്ങൾ products and service with customer expectation അനുസരിച്ച് ഓരോരോ കാര്യങ്ങളും അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നു. അപ്പൊ ഈ ഫസ്റ്റ് പോയിന്റ് മനസ്സിലായോ? കസ്റ്റമർ ഫോക്കസിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു? ഇൻപുട്ടും ഡേറ്റയും കസ്റ്റമർ എക്സ്പെക്ടേഷനുമാണ് വരുന്നത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇംപ്രൂവ്മെന്റ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് മൂന്ന് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. സിക്സ് സിഗ്മ എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇനി സ്ഥിരമായിട്ട് കേൾക്കാൻ പോകുന്നതായിരിക്കും. അത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? TQയുമായും TQMുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു സിക്സ് സിഗ്മ മെത്തേഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ ലീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. എന്താണ് ലീൻ?
Kaizen, detecting inefficiencies, eliminating flaws. നിങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ സിക്സ് സിഗ്മയും ലീനും കെയ്സനും ഡിറ്റക്ടിങ് ഇൻഎഫിഷ്യൻസീസും എലിമിനേറ്റിംഗ് ഫ്ലോസും ഒക്കെ നിങ്ങൾ ഏത് മെത്തേഡാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് TQMൽ ഉപയോഗിക്കുന്ന ടൂൾസ് ആണ്. എന്താണ്? TQMൽ കണ്ടിന്യൂസ് ആയിട്ട് ഇംപ്രൂവ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു പില്ലർ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ പില്ലറാണ് ഏത്? ഈ കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ പില്ലറിനകത്ത് നമ്മൾ Six Sigma, lean, Kaizen, inefficiencies, flaws, ഇത് ഏതിന്റെ അണ്ടറിൽ വരുന്നു? കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് TQMൽ ഉപയോഗിക്കുന്ന ടൂൾസ് ആണെന്നൊന്ന് പഠിച്ചു വെക്കണം. മനസ്സിലായോ? Six Sigma, lean, Kaizen, inefficiencies, flaws എന്ന് പറഞ്ഞിരിക്കുന്നത് കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂൾസ് ആണ്. അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം, അത് എന്താണ് പറയുന്നത് എന്നിട്ടുള്ള കാര്യം. ഒരു സെക്കൻഡ്. ഇടയ്ക്ക് കുറച്ച് പ്രശ്നം കിട്ടും. ഇതല്ലേ നമ്മളിപ്പോ പറഞ്ഞത്? 6, 7. സിക്സ് സിഗ്മ എന്ന് പറഞ്ഞിരിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള ടെക്നിക്സ് ഒക്കെ വെച്ചിട്ട് to find and get rid of flaws in the procedure, goods and service. അപ്പൊ അവരുടെ അകത്തുള്ള മാക്സിമം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കാണ് ഏതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സിക്സ് സിഗ്മ മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ലീൻ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? A method of increasing productivity ആണ്, customer value by focusing on decreasing waste and inefficiencies. അപ്പൊ വേസ്റ്റ് എന്ന ആ ഒരു പോയിന്റ് നമ്മൾ ഓർത്ത് വെച്ചേക്കണം. ലീൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഡിക്രീസിങ് വേസ്റ്റ് ആൻഡ് ഇൻഎഫിഷ്യൻസി ആണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്, ലീൻ മാനേജ്മെന്റിനകത്ത് ഫോക്കസ് ചെയ്യുന്നത്. കെയ്സൻ എന്ന് പറഞ്ഞു എന്താണ്? The encouragement of small gradual improvements by involving workers at all level to improve effectiveness and quality. എല്ലാ ലെവലിലും ചെറിയ ചെറിയ പിന്നെ കാര്യങ്ങൾ വരുന്ന, സക്സസ് ഒക്കെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ ഒരു അപ്രീസിയേഷൻ ഒക്കെ കൊടുത്ത് എല്ലാം എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ആ വർക്കേഴ്സിനോട് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും ക്വാളിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കെയ്സൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ലീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വേസ്റ്റിനെയും ഇൻഎഫിഷ്യൻസിനെയും ഒക്കെ മാക്സിമം ഡിക്രീസ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ലീൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള ടെക്നിക്കൊക്കെ യൂസ് ചെയ്യുന്നത് എവിടെയാണ്? സിക്സ് സിഗ്മ മെത്തേഡിലാണ് യൂസ് ചെയ്യുന്നത്. കെയ്സൺ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Encouragement of small gradual improvements by involving workers at all levels to improve effectiveness and quality. Detecting inefficiencies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? To find areas with bottleneck or inefficiencies, organizations employ methods like process mapping and root cause analysis. അത് നമ്മളിപ്പം ഇനിയിപ്പം അടുത്തതിനകത്ത് പഠിക്കും, പ്രോസസ് മാപ്പിംഗ് എന്താണ്, റൂട്ട് കോസ് അനാലിസിസ് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇന്നെഫിഷ്യൻസീസ് ഒക്കെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ട് മെത്തേഡ്സ് ആണ് പ്രോസസ് മാപ്പിങ്ങും റൂട്ട് കോസും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി എലിമിനേറ്റിംഗ് ഫ്ലോസ്, പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് കുറവുകളൊക്കെ പരിഹരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐഡന്റിഫൈഡ് പ്രോബ്ലംസ്, അതുപോലെ തന്നെ coming up with creative answers to improve overall performance and a part of continuous development. ഇപ്പൊ കണ്ടിന്യൂസ് ഡെവലപ്മെന്റിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ അടുത്തതായിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സർവീസ് ചെയ്യുന്ന സമയത്ത് അതിനെയെല്ലാം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് എലിമിനേറ്റിംഗ് ഫ്ലോസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് എന്ന് പറയുമ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഓർത്ത് വെച്ചേക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യം നമ്മൾ ഓർത്ത് വെച്ചേക്കണം? ഈ പറഞ്ഞിരിക്കുന്ന കണ്ടോ, സിക്സ് സിഗ്മ. അതായത് ഇവിടെ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. എന്ത് മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്? സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീൻ ആണ് വരുന്നത്. ലീൻ. അപ്പൊ അവിടെ എന്താണ്? വേസ്റ്റിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഡിക്രീസ് ചെയ്യുന്നതിൽ ഫോക്കസ് കൊടുക്കുന്നു. കൈസൻ മെത്തേഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇമ്പ്രൂവ്മെന്റ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ ആ വർക്ക് പിന്നെ വർക്കേഴ്സിനെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനെയാണ്. ഇൻഎഫിഷ്യൻസീസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? പ്രോസസ് മാപ്പ് വഴിയിട്ടും അതുപോലെ തന്നെ എന്തും ചെയ്യുന്നുണ്ട്, റൂട്ട് കോസിങ് വഴിയിട്ടും ആണ് ഇവിടെ വരുന്നത്. റൂട്ട് കോസ് ഒക്കെ കണ്ടുപിടിക്കുക, എന്ത് പ്രശ്നം കൊണ്ടാണ് അത് ഐഡന്റിഫൈ ചെയ്ത് ഇരിക്കുന്നത് എന്നൊക്കെ ഉള്ളത്. എലിമിനേറ്റിംഗ് ഫ്ലോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രോബ്ലംസിനെ ഐഡന്റിഫൈ ചെയ്ത് അവർ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് വഴിയിട്ട് അതിനെല്ലാം ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന സിസ്റ്റമാണ്. അപ്പം ഞാൻ അത് ഒന്നുകൂടെ പറയാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിക്സ് സിഗ്മ മെത്തേഡും ലീൻ മാനേജ്മെന്റും കെയ്സനും ഡിറ്റക്ടിങ് ഇൻഎഫിഷ്യൻസീസും എലിമിനേറ്റിംഗ് ഫ്ലോസും എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതിനു വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നതാണ്? കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. എന്താണ്? കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് എന്ന കാര്യം നമ്മൾ കൃത്യമായിട്ട് തന്നെ ഓർത്തു വെച്ചിരുന്നാൽ മതി. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതായത് ഇത് ഏത് പ്രോസസ്സിനകത്ത് വരുന്നതാണെന്നൊന്ന് പഠിച്ചു വെച്ചേ. അതായത് സിക്സ് സിഗ്മ, അതുപോലെ തന്നെ വേറെ ഏത് വരുന്നുണ്ട്? Lean method, Kaizen method, detecting inefficiencies, eliminating flaws. കൃത്യമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കേ അത് കിട്ടുന്നുണ്ടെന്ന്. സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്ക് യൂസ് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? വേസ്റ്റ് ഡിക്രീസ് ചെയ്യുന്നു. കൈസൻ എന്ന് പറഞ്ഞ സമയത്ത് encouragement of small gradual improvements by involving workers at all levels to improve effectiveness and quality. Detecting inefficiencies ആണ് വരുന്നത്. ഡിറ്റക്ടിങ് ഇൻഎഫിഷ്യൻസീസ് ആണ് അതിനകത്ത് നോക്കുന്നത്. ത്രൂ പ്രോസസ് മാപ്പിങ്ങും ആണ് വരുന്നത്. ത്രൂ പ്രോസസ് മാപ്പിങ്ങും റൂട്ട് കോസ് അനാലിസിസും ആണ്. എലിമിനേറ്റിംഗ് ഫ്ലോസ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടിയിട്ട്?
നമ്മൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡെവലപ്മെന്റ് വരും. അതുപോലെ തന്നെ പ്രോബ്ലംസിനെ ഐഡന്റിഫൈ ചെയ്ത് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്ത് ആ ഒരു പെർഫോമൻസ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാമേ. ഒരു സെക്കൻഡ് ഒന്ന് ക്ലിയർ ചെയ്തോട്ടെ. ചില സമയം ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് erase. ഇത്രയും മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത എന്താണ്? എംപ്ലോയി ഇൻവോൾവ്മെന്റ് ആണ്. ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ സിമ്പിൾ ആയിരിക്കും. എംപ്ലോയി ഇൻവോൾവ്മെന്റ് മൂന്നാമത്തെ ടോപ്പിക്കാ. അപ്പൊ എംപ്ലോയി ഇൻവോൾവ്മെന്റിനകത്ത് എന്ത് വേണം? എംപവർമെന്റ് വേണം. അപ്പം അവിടെ നമുക്ക് എന്തുവാ പറയുന്നത്? എംപ്ലോയി ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്ന കേസിനകത്ത് ഓക്കെ, അതായത് organisation fosters a sense of dedication and accountability by giving employees freedom. അവിടെ ഇരിക്കട്ടെ, എഴുതാൻ പറ്റത്തില്ല, സോറി കേട്ടോ, ഇച്ചിരി ലാഗായന്. എംപ്ലോയി ഇൻവോൾവ്മെന്റ് എന്ന് പറയുമ്പോൾ എംപവർമെന്റ് വരുന്നുണ്ട്. ഇനി അത് കൂടാതെ ക്രോസ് ഫങ്ഷണൽ ടീംസ് വരുന്നുണ്ട്, എംപ്ലോയി ഫീഡ്ബാക്ക് വരുന്നുണ്ട്. അപ്പൊ എംപ്ലോയി ഇൻവോൾവ്മെന്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്ന ടൂൾസ് ആണ് ഏത്? എംപവർമെന്റും ക്രോസ് ഫങ്ഷണൽ ടീംസും എംപ്ലോയിയുടെ ഫീഡ്ബാക്കും. ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? Encouraging employees to provide feedback and suggestions for improvement as they often have valuable insights from their day to day experience. അതാ അവരുടെ ഇപ്പൊ നമ്മളിപ്പോ ഒരു പിന്നെ കോൾ സെന്ററിൽ നിന്ന് വല്ലതും നമ്മളെ വിളിക്കുവാണെങ്കിൽ അവർ പറയത്തില്ലേ, ഫീഡ്ബാക്ക് നമ്മൾക്ക് സ്റ്റാർ കൊടുക്കണേന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ employee feedback. Then cross functional teams, establishing teams with a variety of expertise and knowledge facilities cooperative ideas and issue solving. അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാർ അതിനെ ക്രോസ് ഫങ്ഷണൽ ടീംസ് അതിനകത്ത് കയറി കൈകാര്യം ചെയ്ത് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്യും എംപ്ലോയി ഇൻവോൾവ്മെന്റിനകത്ത്. ഇനി എംപവർമെന്റ് എന്താണ്? The organisation fosters a sense of dedication and accountability by giving employees the freedom to decide for themselves and accept responsibility for their job. അതായത് അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ഫ്രീഡംസും കൊടുക്കുകയും ചെയ്യും, അവരുടെ ജോബിന്റെ responsibility and accept responsibility for their job എന്നിട്ടുള്ള രീതിയിലാണ്. അതായത് അവർക്ക് നല്ല രീതിയിൽ ഒരു എംപവർമെന്റ് എന്നിട്ടുള്ള രീതിയിൽ എംപ്ലോയീസിന് എന്ത് കൊടുക്കും? ഫ്രീഡം കൊടുക്കുന്നുണ്ട് to decide for themselves and accept responsibility for their job. അപ്പൊ അതാണ് ഈ എംപ്ലോയി ഇൻവോൾവ്മെന്റിനകത്ത് ഒരു ക്രോസ് ഫങ്ഷണൽ ടീംസ് ഉണ്ടായിരിക്കും, എംപ്ലോയി ഫീഡ്ബാക്ക് ഉണ്ടായിരിക്കും, എംപവർമെന്റ് ഉണ്ടായിരിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ക്ലാരിഫൈ ചെയ്ത് കുറച്ചുകൂടെ ബെറ്റർ ആക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന എംപ്ലോയി ഇൻവോൾവ്മെന്റ് വന്നിരിക്കുന്നത്. മനസ്സിലായല്ലോ? ജസ്റ്റ് അതായത് നിങ്ങളിപ്പോ ഒത്തിരി കണ്ടന്റ് കയറി പഠിക്കേണ്ട, പക്ഷെ നിങ്ങൾക്കിത് മനസ്സിലാക്കിയിരുന്നാൽ മതി ക്വസ്റ്റ്യൻ വരുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എംപ്ലോയി ഇൻവോൾവ്മെന്റിനകത്താണ് ഇത് വരുന്നത്. അടുത്ത ഒരു പോയിന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് വൺ ഏതായിരിക്കും? ഈ പറയുന്ന പ്രോസസ് ഓറിയന്റഡ് അപ്രോച്ച്. ഓർമ്മയുണ്ടോ നമ്മൾ ഈ പറഞ്ഞതൊക്കെ? ഫസ്റ്റ് വൺ എന്തുവായിരുന്നു? കസ്റ്റമറിനെ ഫോക്കസ് ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് അവരുടെ ഡേറ്റയും ഇൻപുട്ടും അവർ ഉള്ള കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. Then രണ്ടാമത്തത് എന്തായിരുന്നു? കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇംപ്രൂവ്മെന്റ്. അവിടെ നമ്മൾ സിക്സ് സിഗ്മ മെത്തേഡ്സ് പോലെയുള്ള ടൂൾസും പിന്നെ ലീൻ മെത്തേഡും ഒക്കെ യൂസ് ചെയ്യുന്നത്, കൈസനും ഒക്കെ ഉപയോഗിക്കുന്നത് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. ഇനി മൂന്നാമത്തെ ആയിരുന്നു ഏത്? എംപ്ലോയി എംപവർമെന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ആണ് പ്രോസസ് ഓറിയന്റഡ് ആയിട്ടുള്ള അപ്രോച്ച് വരുമ്പോൾ എല്ലാം വരുന്നുണ്ട്. വേസ്റ്റ് റിഡക്ഷൻ വരുന്നുണ്ട്, റൂട്ട് കോസ് അനാലിസിസ് വരുന്നുണ്ട്. മുമ്പ് ഞാൻ പ്രോസസ് മാപ്പിംഗ് പറഞ്ഞില്ലേ, നമ്മൾ ഇൻഎഫിഷ്യൻസി ഒക്കെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് process mapping, root analysis, customer centric ആയിട്ടുള്ള പ്രോസസ് വരുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ടായിരിക്കും, കണ്ടിന്യൂസ് ആയിട്ടുള്ള മോണിറ്ററിംഗ് ഉണ്ടായിരിക്കും. ഇതാണ് പ്രോസസ് ഓറിയന്റഡ് അപ്രോച്ച് എന്ന് പറഞ്ഞിരിക്കുന്നത് TQM-നകത്ത്. Process mapping, root cause analysis നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. പിന്നെ ഇൻഎഫിഷ്യൻസി കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നിട്ടുള്ള കാര്യങ്ങൾ. ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ഇവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ഇവരെ എന്താണ് നല്ലത്, ചീത്ത എന്താണ്, എപ്പോഴും ഇങ്ങനെ അനാലിസിസ് ചെയ്തുകൊണ്ടേയിരിക്കും. കസ്റ്റമർക്കായിരിക്കും വളരെ ഇമ്പോർട്ടൻസ്. കസ്റ്റമർ സെൻട്രിക് പ്രോസസ് ആയിരിക്കും ഈ പ്രോസസ് ഓറിയന്റഡ് അപ്രോച്ചിനകത്ത് പറഞ്ഞത്. കസ്റ്റമറിന് ഭയങ്കര പിന്നെ പവറാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ടായിരിക്കും. അവരുടെ ഓപ്പറേറ്റിംഗിന് കൃത്യമായിട്ടുള്ള സ്റ്റാൻഡേർഡ് അവർ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. വേസ്റ്റ് റിഡക്ഷൻ. അപ്പൊ ഇതാണ് ഈ ആറെണ്ണമാണ് ഏത് റിലേറ്റ് ചെയ്ത് പറയുന്നത്, നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ചോദ്യത്തിലേക്ക് ഒന്നുകൂടെ പോയിട്ട് വരാം. അതായത് ഈ പറഞ്ഞിരിക്കുന്ന പ്രോസസ് ഓറിയന്റഡ് അപ്രോച്ചിനകത്ത് പ്രോസസ് മാപ്പിംഗ് ഉണ്ടല്ലോ, then continuous ആയിട്ടുള്ള മോണിറ്ററിംഗ് പറഞ്ഞു, റൂട്ട് കോസ് പറഞ്ഞു, വേസ്റ്റ് റിഡക്ഷൻ പറഞ്ഞു, കസ്റ്റമറിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. Customer input, data, customer expectation ഒക്കെ ചേർത്തിട്ടാണ് കസ്റ്റമർ ഫോക്കസ് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം അവർ ചെയ്യുന്നത്. Then അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്? ഈ പറഞ്ഞിരിക്കുന്ന സിക്സ് സിഗ്മയും ലീൻ മെത്തേഡും എല്ലാം കൂടെ ചേർന്നിട്ട്, കൈസനും എല്ലാം കൂടെ ചേർന്നിട്ടാണ് കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം ഇവര് ചെയ്യുന്നത്.
അതുകൂടാതെ എംപ്ലോയി ഇൻവോൾവ്മെന്റ് ചേർത്തിട്ടാണ് ഇത്രയും വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ നമ്മുടെ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, 8078962109 എന്ന് പറഞ്ഞിരിക്കുന്ന നമ്പറിൽ. അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all.